നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രവാസ ലോകത്തെ നടുക്കിയ ഒരു വാർത്തയായിരുന്നു കുവൈറ്റിലെ വ്യാജ മദ്യ ദുരന്തം. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, അതായത് ഈ ഒരുപാട് പേര് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി, അതിലൊരു മലയാളി കൂടി ഉണ്ട് എന്ന ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുവൈറ്റിൽ വ്യാജ മദ്യ ദുരന്തത്തിൽ മരിച്ച 13 പേരിൽ കണ്ണൂർ സ്വദേശിയായ യുവാവുമുണ്ട് എന്ന വിവരമാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. ഇരിണാവ് സ്വദേശി സച്ചിനാണ് മരിച്ചത്. 31 വയസ്സായിരുന്നു. മറ്റഞ്ച് മലയാളികൾ ഉൾപ്പെടെ 10 ഇന്ത്യക്കാർ മരിച്ചതായി സൂചനയുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു കണക്കുകളിൽ ഒരു വ്യക്തമായ വ്യക്തത വന്നിട്ടില്ല. കുവൈറ്റ് അധികൃതരോ ഇന്ത്യൻ എംബസിയോ ഈ മരിച്ചവർ ആരാണ്, അവർ ഏത് രാജ്യക്കാരാണ്, അവരെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, അവരുടെ പേരുകളൊന്നും വെളിപ്പെടുത്തിയിട്ടുമില്ല, പുറത്തുവിട്ടിട്ടുമില്ല. ഒരു വ്യക്തത ഈ കാര്യത്തിൽ വരേണ്ടതായിട്ടുണ്ട്. വ്യാജമദ്യ നിർമ്മാണ കേന്ദ്ര നടത്തിപ്പുകാരായ 2 ഏഷ്യക്കാരെ കുവൈറ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിന് പിന്നാലെ 63ഓളം പേരാണ് ചികിത്സ തേടിയത്. ഇവരിൽ 21 പേർക്ക് കാഴ്ച നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ചികിത്സയിൽ കഴിയുന്ന ചിലരുണ്ട്. അവരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ജിലീബ് അൽ ഷുയിഖ് ബ്ലോക്ക് 4-ൽ നിന്ന് വാങ്ങിയ മദ്യം കഴിച്ച അഹ്മദിയ, ഫർവാനിയ ഗവർണറേറ്റുകളിലുള്ളവരാണ് ദുരന്തത്തിനിരയായത്. മദ്യനിരോധനമുള്ള കുവൈറ്റിൽ വ്യാജ മദ്യം നിർമ്മിച്ച് വിതരണം ചെയ്തവരുടെ വിവരങ്ങൾ അധികൃതർ ശേഖരിക്കുന്നുണ്ട്. ഒരേ സ്ഥലത്ത് നിന്ന് മദ്യം സംഘടിപ്പിച്ച് വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കഴിച്ചവർ കഴിഞ്ഞ ഞായറാഴ്ച മുതലാണ് ചികിത്സ തേടി ആശുപത്രികളിലേക്ക് വരാൻ തുടങ്ങിയത്. ഈ ലേബർ ക്യാമ്പുകൾ അധികമുള്ള ഇടങ്ങളിലായിരുന്നു ഈ വലിയൊരു ദുരന്തം സംഭവിച്ചതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ ആ ദുരന്തത്തിന്റെ വ്യാപ്തി കൂടിയിട്ടുണ്ട് എന്നതും അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മെയ് മാസത്തിലും വിഷമദ്യം കഴിച്ച 2 നേപ്പാൾ സ്വദേശികൾ ഇവിടെ മരിക്കുന്ന സാഹചര്യമുണ്ടായി. അതേയിടത്ത് തന്നെയാണ് വീണ്ടും ഇത്തരത്തിൽ 13ഓളം പേർക്ക് ജീവൻ നഷ്ടമാകുന്ന തരത്തിലുള്ള ദുരന്തമുണ്ടായിരിക്കുന്നത്. അപ്പോൾ എത്രമാത്രം സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു അധികൃതർക്ക് എന്തുമാത്രം ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന കാര്യത്തിലേക്ക് കൂടി വിരൽ ചൂണ്ടുകയാണ്. കാരണം മെയ്യിൽ വിഷമദ്യം കഴിച്ച് രണ്ടു പേർ മരിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ വീണ്ടും ഒരു ദുരന്തത്തിലേക്ക് അത് കലാശിക്കുന്നു. തീർച്ചയായിട്ടും മെയ്യിലെ ആ സംഭവത്തോടെ തന്നെ കൃത്യമായ നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഉണ്ടായ ദുരന്തം ഒഴിവാക്കാനാകുമായിരുന്നു എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. 3 വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു ഇപ്പോൾ മരിച്ച കണ്ണൂർ സ്വദേശി സച്ചിൻ. ഏതാനും മാസം മുൻപായിരുന്നു നാട്ടിൽ വന്ന് സച്ചിൻ മടങ്ങിപ്പോയത്. മൃതദേഹം ഉടൻ തന്നെ നാട്ടിലെത്തിക്കുമെന്ന് ബന്ധുക്കളെ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പുലർച്ചെ കോഴിക്കോട് വിമാനത്താവളത്തിലായിരിക്കും മൃതദേഹം എത്തിക്കുക. ശേഷം 8-നായിരിക്കും വീട്ടിലെത്തിക്കുന്നത്. സംസ്കാര ചടങ്ങുകൾ പിന്നീട് നടക്കും. എന്തായാലും അതിദാരുണമായ സംഭവമായി പോയി. അതിലൊരു മലയാളി കൂടി ഉണ്ട് എന്നത് ഏറ്റവും വേദനാജനകമായി മാറിയിരിക്കുകയാണ്. അതേസമയം കുവൈറ്റ് വിഷമദ്യ ദുരന്തത്തിൽ 40 ഇന്ത്യക്കാർ ചികിത്സയിലുള്ളതായി സ്ഥിരീകരിച്ച് ഇന്ത്യൻ എംബസി കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തുവിട്ടുകൊണ്ടിരുന്നു. 13ഓളം പേർ മരിച്ചതായി അനൗദ്യോഗിക വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അത് 13 പേരാണ് മരിച്ചത് എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വന്നു. ചികിത്സയിലുള്ളവരിൽ കൂടുതൽ പേരും മലയാളികളാണ് എന്നതടക്കമുള്ള സൂചനകൾ വന്നിരുന്നു.
ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഈ ദുരന്തത്തിൽ അകപ്പെട്ടവരെല്ലാവരും എന്നതും ഏറ്റവും ശ്രദ്ധേയം. 31 പേരോളം വെന്റിലേറ്ററിലാണ്. 51 പേർക്ക് അടിയന്തര ഡയാലിസിസ് പൂർത്തിയാക്കി. ഇതിൽ 21 പേർക്കെങ്കിലും അന്ധതയോ കാഴ്ചക്കുറവോ ബാധിച്ചിട്ടുണ്ട്. മരിച്ചവരിൽ കൂടുതൽ മലയാളികൾ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ റിപ്പോർട്ട്. ആന്ധ്ര, തമിഴ്നാട്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളും മരിച്ച ഇന്ത്യക്കാരിൽ ഉൾപ്പെടുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾക്കായി ഇന്ത്യൻ എംബസി ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ നൽകിയിരുന്നു. 9656550158 എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാമെന്ന് നിർദ്ദേശം ഉണ്ടായിരുന്നു അധികാരികളുടെ ഭാഗത്തു നിന്നും. മദ്യത്തിന് സമ്പൂർണ്ണ നിരോധനമുള്ള രാജ്യമാണ് കുവൈറ്റ്. മദ്യം ഉണ്ടാക്കുന്നതും വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും ഇവിടെ ശിക്ഷാർഹമാണ്. എങ്കിലും മദ്യം ഇവിടെ സുലഭമായി കിട്ടുന്നുണ്ട്. കേരളത്തിൽ 1-ാം തീയതിയെങ്കിലും ഒഴിവുണ്ടെങ്കിൽ ഇവിടെ എല്ലാ ദിവസവും ആവശ്യക്കാരെ തേടി മദ്യം എത്തുമെന്നതടക്കമുള്ള നിർണായകമായ റിപ്പോർട്ടുകളൊക്കെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. മദ്യമെന്ന് പറഞ്ഞാൽ വാറ്റ് അഥവാ പട്ടച്ചാരായം. കുറച്ചധികം പണം മുടക്കാനുണ്ടെങ്കിൽ കളറ് മദ്യം തന്നെ കിട്ടും. കളറ് മദ്യം എന്നാൽ വിദേശ ബ്രാൻഡ് മദ്യം. നിരോധിച്ചിട്ടും നിയമം കടുപ്പിച്ചിട്ടും എങ്ങനെ മദ്യം കിട്ടുന്നു? അതൊരു ചോദ്യമായി തന്നെ ബാക്കിയായിരുന്നു. പക്ഷേ ഉത്തരം വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നു. അതായത് കുടിൽ വ്യവസായം പോലെയാണ് ചാരായം വാറ്റ്. ഫ്ളാറ്റുകളിൽ പ്രഷർ കുക്കറുകളിൽ മദ്യം നുരഞ്ഞു പൊന്തും. മദ്യം ഉണ്ടാക്കുന്നവരിൽ ഇന്ത്യക്കാരും മലയാളികളും വരെ ഉണ്ട്. പതിവുകാർക്ക് മദ്യം വീടുകളിൽ എത്തിക്കും. അപരിചിതർക്ക് പക്ഷെ കൊടുക്കില്ല. പരിചയപ്പെട്ട് ഒരു ബന്ധം സ്ഥാപിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ നേരിട്ടെത്തി വാങ്ങണം. 4ഉം 5ഉം കുവൈറ്റ് ദിനാറാണ് മദ്യത്തിന്റെ വില. ഇന്ത്യൻ രൂപയിൽ കണക്ക് കൂട്ടിയാൽ 1 ലിറ്റർ ചാരായത്തിന് 11,044 മുതൽ 14,030 രൂപ വരെയാണ് റേറ്റ്. നാട്ടിലെ പതിവ് കുടിയന്മാർ ജോലി തേടി കുവൈറ്റിലെത്തിയപ്പോഴാണ് മദ്യത്തിന്റെ ലഭ്യതക്കുറവിനെ കുറിച്ച് മനസ്സിലായത്. മദ്യമില്ലാതെ ജീവിക്കാൻ കഴിയാത്തവർ സ്വയം പര്യാപ്തത നേടുന്നതിന്റെ ഭാഗമായി വാറ്റ് തുടങ്ങി. ഇത് പിന്നീട് വ്യാവസായിക അടിസ്ഥാനത്തിൽ വ്യാപിച്ചു. ഇന്ത്യക്കാർ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരും വാറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മലയാളികൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഫർവാനിയ മേഖലയിലുള്ളവരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാജമദ്യ ദുരന്തത്തിന് ഇരയായവർ. ഇവർക്ക് മദ്യം കിട്ടിയത് ജലീബ് ബ്ലോക്ക് 4-ൽ നിന്നാണ്. ഇവിടെ മദ്യം പതിവായി വാറ്റി വിതരണം ചെയ്യുന്നതായാണ് കിട്ടുന്ന വിവരം. ലേബർ ക്യാമ്പുകൾ കൂടുതലുള്ള മേഖലയാണ് ഫർവാനിയ. ജോലി കഴിഞ്ഞെത്തുന്നവർ വൈകുന്നേരങ്ങളിൽ മദ്യസേവ പതിവാണ്. ഇവർക്കായി വിവിധ ഫ്ളാറ്റുകളിൽ മദ്യം വാറ്റി കുപ്പികളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ മദ്യദുരന്തത്തിൽ മരണസംഖ്യ എത്ര വരെ ഉയരുമെന്ന കാര്യത്തിൽ ഒരു നിശ്ചയമില്ല. പക്ഷേ ആശുപത്രിയിൽ ചികിത്സയിലുള്ള പലരുടെയും നില ഗുരുതരമാണ് എന്ന് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. ചിലർക്ക് കാഴ്ച പോയി, മറ്റു ചിലരുടെ വൃക്കകൾ തകരാറിലാകുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യക്കാരാണ് എന്നതാണ് ഏറ്റവും ഇന്ത്യക്കാരെ സംബന്ധിച്ചത് വലിയൊരു നടുക്കുന്ന വാർത്തയായി മാറിയിരിക്കുന്നത്. വ്യാജവാറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുവൈറ്റിൽ ഇടക്കാലത്ത് വ്യാപക പരിശോധന നടന്നതാണ്. ഇതിനു പിന്നാലെ മദ്യലഭ്യത തെല്ലൊന്ന് കുറഞ്ഞു. പക്ഷേ പിന്നീട് പരിശോധന കുറഞ്ഞപ്പോൾ വാറ്റും സർവ്വവ്യാപകം. കേരളത്തിലെ മണി ചെയിൻ മാതൃകയിലാണ് വാറ്റുകാരും ഇടപാടുകാരുമായുള്ള ബന്ധം. ഒരാൾ പറഞ്ഞ് മറ്റൊരാൾ അറിഞ്ഞ് അയാൾ വഴി അടുത്ത ആൾ അറിഞ്ഞ് ഇങ്ങനെ ഇടപാടുകാരുടെ ശൃംഖല വിപുലപ്പെടുകയാണ്.
പരിചയമില്ലാത്ത ആൾ വിളിച്ചാൽ ഏത് വലിയ വാറ്റുകാരനും നിർദാക്ഷിണ്യം ഫോൺ കട്ട് ചെയ്യും. എന്ത് മദ്യം, ഏത് മദ്യം, റോങ് നമ്പർ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. പക്ഷേ ഏതെങ്കിലും പതിവുകാരൻ്റെ പേര് പറഞ്ഞു വിളിച്ചാൽ നേരെ മദ്യം കിട്ടുന്ന തരത്തിലേക്ക് ആ ഒരു സംസാരം പോകുകയും ചെയ്യും. എത്ര വേണം, എങ്ങനെ വേണം എന്നതുൾപ്പെടെ കസ്റ്റമർ സർവീസിന് വല്ലാത്തൊരു അനുഭവമായിരിക്കും പിന്നീട് അങ്ങോട്ട് അനുഭവിക്കാൻ സാധിക്കുന്നത്. പക്ഷെ ആദ്യമായിട്ട് വരുന്നവർ നേരിട്ടെത്തണമെന്നതടക്കമുള്ള നിർണായക വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എത്തും മുൻപ് സമയം, സ്ഥലം പറഞ്ഞുറപ്പിക്കും. മാത്രമല്ല വാങ്ങാൻ വരുന്നവർ ബാഗോ പച്ചക്കറി സഞ്ചിയോ കരുതണമെന്ന സ്ഥിതി. അതിനുള്ളിലായിരിക്കും മദ്യം നൽകുന്നത്. പുറമേ നിന്ന് നോക്കിയാൽ ആർക്കും സംശയം തോന്നരുത്. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും സെറ്റപ്പ് ഒക്കെ ചെയ്യുന്നത്. നാട്ടിലെ പോലെയല്ല, മദ്യം കഴിച്ചവർ വീടിനുള്ളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കും. വീട്ടിനുള്ളിൽ കതക് പൂട്ടിയ ശേഷമേ പലരും മദ്യം കൈകൊണ്ട് തൊടും. മദ്യപിച്ച് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങില്ല. ഇറങ്ങിയാൽ തനി സ്വഭാവം പുറത്തു വരുമെന്ന്. അങ്ങനെ വന്നാൽ പോലീസ് പിടികൂടും എന്ന കാര്യത്തിൽ നല്ലൊരു ധാരണ അവിടുത്തെ കുടിയന്മാർക്കുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ ഈ സംഭവം, ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള നിർണായകമായ വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. മദ്യത്തിന് മണമടിക്കാൻ സാധ്യതയുണ്ട്. അവർ അതുകൊണ്ട് തന്നെ മറ്റ് പ്രശ്നങ്ങൾ, മദ്യപിച്ച് കഴിഞ്ഞിട്ടുള്ള ചില പ്രശ്നങ്ങളിലേക്കൊന്നും മാക്സിമം അവർ കടക്കാതിരിക്കാൻ ശ്രമിക്കും. അത്തരത്തിൽ എന്തെങ്കിലും പിടികൂടിയാൽ നാട് കടത്തുക, അങ്ങനെ എന്തെങ്കിലും ശിക്ഷ കിട്ടും. വാറ്റുചാരായം വാങ്ങുന്നവർ അന്ന് തന്നെ കുടിച്ചു തീർക്കാൻ ശ്രമിക്കും. കഴിവതും മദ്യം വീട്ടിൽ സൂക്ഷിക്കാറില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.